എന്നെ പട്ടടയിൽ കൊണ്ടുവയ്ക്കുന്നവരെ പിൻവലിക്കത്തുമില്ല. കാരണം ഞാൻ പറഞ്ഞതെല്ലാം നൂറ് ശതമാനം സത്യമുള്ള കാര്യങ്ങളാണ് അന്ന് പറയുന്നത് പറഞ്ഞതും ഇന്ന് പറയുന്നതും. അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരിക്കൽ പറഞ്ഞാൽ പറഞ്ഞത് ഞാൻ പിൻവലിക്കില്ല. സോളാർ കേസ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ സോളാർ കേസിൽ പ്രതിയല്ല, ഞാൻ സോളാർ കമ്മീഷനിൽ സാക്ഷിയായി പോലും പോകുന്നില്ല. എല്ലാവർക്കും അറിയാം ആരൊക്കെയാണ് കേരളത്തിലെ കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തിയത്, ആരൊക്കെയാണ് കേരളത്തിൽ സദാചാര പ്രവർത്തനത്തിൽ തൽപരരായിട്ടുള്ള കോൺഗ്രസുകാർ. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ചാനലിലൂടെ കണ്ട് അവരെ വിലയിരുത്തി അവരുടെ മനോമുകുരത്തിൽ ആ മുഖങ്ങൾ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. അതിലൊന്നും ഞാനില്ല. എല്ലാ സംഭവവികാസങ്ങളിലും കോൺഗ്രസിന് പിന്തുണ കൊടുത്ത് നേതാക്കന്മാരെ സംരക്ഷിച്ച ആളാണ്. എനിക്കൊരാപത്ത് വന്നപ്പോ എന്റെ കുഴിയിൽ മണ്ണിടാൻ നടന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രൊട്ടക്ട് ചെയ്തു. അവരൊക്കെ വിളിച്ച് ഉണ്ണിത്താൻ ഉണ്ണിത്താൻ ഞങ്ങളെ രക്ഷിക്കണം എന്നും രാത്രി ചാനൽ പോയിരുന്ന ഈ സോളാർ കേസിൽ ആരോപണ വിധേയരായ മുഴുവൻ ആളുകളെയും സംരക്ഷിച്ച് ജനങ്ങളുടെ മുമ്പിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി കേരളത്തിലെ കോൺഗ്രസുകാർ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു സാഹചര്യം അന്ന് മുണ്ടിടാതെ അവർക്ക് നടക്കാനുള്ള അവസരം രാജ്മോഹൻ ഉണ്ണിത്താനാണ് ചാനലിലൂടെ ഉണ്ടാക്കിയത്. ഒരൊറ്റ കോൺഗ്രസ് നേതാവ് ചാനൽ പോയില്ല, ഈ വിഴുപ്പ് ചുമന്നില്ല. അന്നും ഈ വിഴുപ്പ് ഞാൻ ചുമന്നു, മുഖ്യമന്ത്രിക്ക് വേണ്ടി, മന്ത്രിമാർക്ക് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി. ആരാണ് കോൺഗ്രസിനകത്ത് സദാചാര വിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്? ആരാണ് കോൺഗ്രസിന്റെ പേര് പൊതുജന മധ്യത്തിൽ മോശമായി ചിത്രീകരിക്കാൻ ഇട നൽകിയത്? ഒന്ന് ആലോചിച്ച് നോക്കേ. ഇതിനകത്ത് കാണാം രാജ്മോഹൻ ഉണ്ണിത്താനുണ്ടോ? ഇവരെല്ലാം ഞാനല്ലേ ചാനൽ പോയിരുന്ന് സംരക്ഷിച്ചത്? അന്ന് എന്നെ ദൈവത്തെ പോലെ കണ്ടു. ദൈവം സൃഷ്ടിച്ച ഒരു അവതാര പുരുഷനാണ് ഉണ്ണിത്താൻ എന്ന് പറഞ്ഞവരുണ്ട് ഈ പാർട്ടിക്കകത്ത്. കാരണം ഇല്ലെങ്കിൽ സോളാർ കേസോടുകൂടി പലരുടെയും മന്ത്രിസ്ഥാനം തെറിച്ചേനെ. മനസ്സിലായല്ലോ? ഞാനും ഏഷ്യാനെറ്റിലെ വിനുവുമായി യാതൊരു പിണക്കവുമില്ലാത്ത ആളുകളാണ്. അന്നും ഇന്നും എന്റെ ആത്മമിത്രമാണ് വിനു. പക്ഷെ വിനുവുമായി ഞാൻ പിണങ്ങുന്ന ഒരു മന്ത്രിക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയാം. ചലഞ്ച് ചെയ്ത് ഞാൻ വിനുവിനെ എനിക്ക് വേണ്ടിയാ. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ കിടന്ന് പട്ടിയെ പോലെ ഞാൻ തല്ലുകൊണ്ടത് എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാ, എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ, എന്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയാ, ഈ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയാ. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനാണ്, കേരളത്തിലെ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന കോൺഗ്രസ് മന്ത്രിമാരെ സംരക്ഷിക്കാനാണ്. അന്ന് പാർട്ടി പറയണം, ഈ സ്ഥാനത്തിരിക്കുന്നവർ ആരോപണം ഉയർന്നു, ആരോപണ വിധേയ അവർ രാജിവെക്കണം, ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞിട്ട് മതി. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചു ചോദിച്ചു, വേറെ ഒരു പണിയില്ലയോ എന്ന് ചോദിച്ചു.
ഉണ്ണിത്താൻ വേറൊരു പണിയുമില്ലേ? ഈ വിഴുപ്പ് മൊത്തം ഉണ്ണിത്താൻ ചാനൽ വന്ന് ചുമക്കേണ്ട കാര്യം എന്താ? അന്നെനിക്ക് ആ ചോദിച്ച ആളോട് പരമോച്ചം തോന്നി. പക്ഷെ ഇപ്പം അയാളെ ഞാൻ ബഹുമാനിക്കുക. അന്ന് അയാൾ പറഞ്ഞ് കേൾക്കേണ്ടിയിരുന്നു ഞാൻ. കാര്യം നന്ദി നായിക്കുമുണ്ടെന്ന് ചൊല്ല് മലയാളത്തിലുണ്ട്. ഒരു നായിക്ക് നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അത് വാലാട്ടും, അതാ നന്ദി നായിക്കുണ്ടെന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ആളുകൾക്ക് എന്ത് ചെയ്തു കൊടുത്തിട്ടും ഒരു കാര്യമില്ല, ഒരു നന്ദിയും അവർ പ്രകടിപ്പിക്കത്തില്ല. അവസരം കിട്ടുമ്പോൾ അവസരത്തിനൊത്ത് സംസാരിക്കുകയാണ്.